Hey guys, welcome back. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഞാനെന്താ ഈ കേക്കും പിടിച്ച് ഇങ്ങനെ ഇരിക്കുന്നതെന്നുള്ളത്. ഇപ്പോൾ ഒരു മിനിറ്റിന്റെ ഉള്ളിൽ എന്റെ birthday ആണ്. Oh my God, happy birthday to me guys. Birthday ആണിന്ന്, മാഷാ. അങ്ങനെ ഒരു വർഷം കൂടെ കടന്നുപോയി, ഒരു വയസ്സ് കൂടെ കൂടി. സോ എന്റെ ലൈഫിൽ ഇന്ന് ആദ്യമായിട്ടാണ് ഇത്രയും കാലത്തിനിടയിൽ എനിക്ക് ഇങ്ങനൊരു ചാൻസ് കിട്ടുന്നത്. ഞാൻ ഒരുപാട് കാലമായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു ഒറ്റയ്ക്ക് ആരുമില്ലാണ്ട് ഒരു കേക്ക് കട്ട് ചെയ്തിട്ട് ആഘോഷ ആഘോഷിക്കണമെന്നല്ല, എനിക്ക് എന്റെതായിട്ടുള്ളൊരു പേഴ്സണൽ മൂമെന്റ്സ് കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് എന്താണെന്നറിയില്ല, എനിക്ക് കൈയും കാലൊക്കെ വിറയ്ക്കുന്നു. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ആഹ് ഇതിന് മാത്രം എന്താ കൈയും കാലും വിറയ്ക്കാനുള്ളതെന്നുള്ളത്. അത് അങ്ങനെയാണ്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം ഈ ഒരു birthday ഞാൻ എന്റെ ലൈഫിൽ ഒരുപാട് എന്തൊക്കെയോ പ്രതീക്ഷകളും അല്ലെങ്കിൽ കുറെ പ്ലാനൊക്കെ വെച്ച് തുടങ്ങിയതാണ്. ബട്ട് ഒന്നുമായില്ല ഗൈസ്. അപ്പൊ നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. ആഹ് ഇനി പന്ത്രണ്ട് ഒന്നാവുന്നതിന് മുമ്പ് നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. സോ ബിസ്മില്ലാ. ഞാൻ നോർമലി മാംഗോ ഫ്ലേവർ കേക്കാണ് കേട്ടോ എപ്പോഴും വാങ്ങിക്കാറ്. എന്റെ കഴിഞ്ഞ പോയ birthday വീഡിയോസ് ഒക്കെ കണ്ട ആൾക്കാർക്ക് അറിയാം ഞാൻ മാംഗോ ലവർ ആണെന്നുള്ളത്. ബട്ട് ഇപ്രാവശ്യം ഞാനത് ബട്ടർ സ്കോച്ച് ആയിട്ട് മാറ്റി. ഭയങ്കര ടേസ്റ്റ് കേട്ടാ. ഞാനിതിൽ ക്വീൻ എന്നൊക്കെ വെച്ചിട്ടുണ്ട്. അത് കണ്ടാലും തെറ്റിദ്ധരിക്കണ്ട, എനിക്ക് ഞാൻ ക്വീൻ. സോ കേക്ക് കൊള്ളാം. ഒരു പീസ് കഴിച്ചിട്ട് നമുക്ക് കാര്യത്തിലോട്ട് കിടക്കാം. നോർമലി എന്റെ birthday ഒക്കെ എനിക്ക് വേണ്ടപ്പെട്ട ആൾക്കാരുടെ കൂടെയൊക്കെയാണ് ഞാൻ ഇതുവരെ സെലിബ്രേറ്റ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം ആർഭാടമായിട്ട് തന്നെയാണ് നടത്തിയിട്ടുള്ളത്. അപ്പൊ ഇങ്ങനൊരു birthday അല്ലെങ്കിൽ ഞാൻ ആരെയും ഉൾപ്പെടുത്താണ്ട് അല്ലെങ്കിൽ ആരും ഇല്ലാണ്ട് ആരുമില്ലാണ്ട് എന്ന് പറയുന്നതാണ് കുറച്ചുകൂടെ സൂട്ട് ആവുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു birthday ഞാനിപ്പം നിങ്ങളുടെ മുമ്പിൽ എന്തിനാ പ്രസന്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പല ആൾക്കാർക്കും ഒരു ധാരണയുണ്ട്, പലരുടെയും birthday കാണുമ്പോഴത്തേക്കും അയ്യോ അവർക്ക് കുറെ ഫ്രണ്ട്സ് ഉണ്ട്, അവർക്ക് കുറെ ഫാമിലി ഉണ്ട്, അതുകൊണ്ടാണ് അവരുടെ birthday അങ്ങനെ ആവുന്നത് ഇങ്ങനെ ആവുന്നതെന്ന്. ഒരിക്കലുമില്ല. നമ്മൾ ഒറ്റയ്ക്കാണെന്നുണ്ടെങ്കിൽ നമ്മളെ birthday നമ്മൾ വിചാരിച്ചപ്പോൾ നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റും. നമ്മുടെ സന്തോഷത്തിന്റെ താക്കോൽ നമ്മളെ കയ്യിലാണെന്ന് ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് എന്റെ ലൈഫിൽ പല സമയത്തും ആ, ഞാൻ തന്നെ എടുത്ത് കോപ്പി പേസ്റ്റ് ചെയ്യാറുണ്ട്. ഇത് ഇന്ന് എനിക്ക് ഇന്ന് മീൻസ് ഇന്നലെ പതിനാറാം തീയതി എനിക്ക് എന്റെ വീട്ടിൽ വന്നിട്ടുള്ള ഒരു പാർസലാണ്. ഇതെനിക്ക് കൈ കിട്ടിയപ്പോൾ ആരാ തന്നേന്നുള്ളതൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു. Because ഒരു ഹിൻസും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്റെ അടുത്ത് ആ, ആ, എന്റെ വീടിന്റെ അഡ്രസ്സ് ഫോൺ നമ്പർ ഒക്കെ ചോദിച്ച ഒരാളുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ആളായിരിക്കാൻ ഒരു ചാൻസ് ഇല്ല, because ഇത് വന്നിട്ടുള്ള ലൊക്കേഷൻ വന്നിട്ട് കോട്ടയ്ക്കലാണ്. കോട്ടയ്ക്കൽ നിന്ന് വരണമെന്നുണ്ടെങ്കിൽ ഇത് ആരായിരിക്കും എന്നുള്ള കൺഫ്യൂഷൻ ഞാൻ ഇരിക്കുമ്പോൾ എനിക്ക് ആളെ പിടിയിട്ട് വേറെ ആരുമല്ല, എന്റെ ഷക്കീറ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഷക്കീറ കൊടുത്തേച്ചതാണ്. കഴിഞ്ഞ കൊല്ലത്തെ അവളുടെ ബർത്ത്ഡേക്കും എന്താ പറയാ ഞങ്ങൾക്ക് ഒരുമിച്ചുണ്ടാവാൻ പറ്റിയിട്ടില്ല. ഇപ്രാവശ്യത്തെ എന്റെ ബർത്ത്ഡേക്കും ഞങ്ങൾക്ക് ഒരുമിച്ചിട്ടുണ്ടാവാൻ പറ്റിയിട്ടില്ല. ബട്ട് അവളുടെ പ്രസൻസ് അവൾ എനിക്ക് അയച്ചിട്ടുണ്ട്. എന്റെ ലൈഫിൽ ഞാൻ സുഹൃത്തുക്കൾ എന്നുള്ളൊരു സംഭവം എനിക്ക് കിട്ടുമോ സ്കൂളൊക്കെ കഴിഞ്ഞപ്പം ഞാൻ ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ടായിരുന്നു, എനിക്കിങ്ങനെ സുഹൃത്ത് അല്ലെങ്കിൽ ഫ്രണ്ട്സ് ഗ്യാങ് അങ്ങനെയൊക്കെ ഉണ്ടാവുമെന്നൊക്കെ. പക്ഷെ അൽഹംദുലില്ലാ അതെന്റെ പഠിച്ചത് എന്നെ കൈവിട്ടിട്ടില്ല. ഫാമിലി ആയാലും ഫ്രണ്ട്സ് ആയാലും നമ്മളെ എന്താ പറയാ സൂപ്പറായിട്ട് തന്നെയാണ് ഉള്ളത്. ഇത് അൺബോക്സ് ചെയ്യാം. ഇനി ഞാൻ വെച്ച് പുറപ്പിക്കുന്നില്ല, എനിക്ക് അൺബോക്സ് ചെയ്യാൻ മുട്ടിയിട്ട് വയ്യ. ഇത് ഈ കവർ പ്രത്യേകിച്ചിട്ട് ഞാൻ സൂക്ഷിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഈ കവർ നമുക്ക് ചന്നം പിണ്ടും വലിച്ചു കീറാം ഗൈസ്. കവറിനകത്ത് വേറൊരു കവർ, ഇനിയും കവർ, ലോട്ട് ഓഫ് കവർ.
ഒരു പാക്ക്. സോ ഞാൻ യു എ ഇ വന്ന സമയത്ത് ആ, എനിക്ക് അഡ്വാൻസ്ഡ് ആയിട്ടൊരു birthday ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം ആ തന്ന ആൾക്ക് അറിയായിരുന്നു ഞാൻ ബർത്ത്ഡേക്ക് എന്ത് കാരണങ്ങൾ കൊണ്ടോ ഞാൻ അവിടെ എത്തില്ല എന്നുള്ളത്. അതുകൊണ്ട് എനിക്ക് ആ ഗിഫ്റ്റ് തന്നയിച്ചിട്ടുണ്ട്. ബട്ട് ആ ഗിഫ്റ്റ് എനിക്കിപ്പോ തൽക്കാലം കാണിക്കാൻ പറ്റത്തില്ല, ഇപ്പൊ എന്റെ കയ്യിലില്ല. സോ നാളെ ഞാനത് എന്റെ കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും ഗൈസ്. ഇത് കുറച്ച് സ്പെഷ്യൽ ആണ്, ഇതും സ്പെഷ്യൽ ആണ്. എന്ത് ക്യൂട്ടായിട്ടുള്ളൊരു പാക്കിംഗ് ആണെന്ന് നോക്കിക്കേ. ഒരു കുട്ടി റിബൺ ഒക്കെ വെച്ചിട്ട് ഇതിലുള്ള ഹാപ്പി birthday. അത് ക്യൂട്ടെന്നല്ല, ബട്ട് ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരു കവറിങ് ആണ് കേട്ടോ മൊത്തത്തില്. പക്ഷെ എനിക്ക് ഇങ്ങനെയൊക്കെ സാധനങ്ങൾ കിട്ടി കഴിഞ്ഞാൽ അയക്കുന്ന അല്ലെങ്കിൽ തുറന്നു നോക്കുന്നതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാലും ഞാൻ തുറക്കുവാണ് ഗൈസ്. ഇതൊക്കെ ഞാൻ സൂക്ഷിച്ചു വെക്കും. എന്തിനാവും ഇത്രയും മനോഹരമായിട്ടുള്ള ഈ കവർ ഞാൻ എങ്ങനെ പൊളിക്കും? My God, ആക്രാന്തം ആക്രാന്തം. അയ്യോ, it's a dress, it's a dress. കുറച്ച് ഹെവിയാണ്, കുറച്ച് അധികം ഞാൻ ഇതുവരെയും ട്രൈ ചെയ്തിട്ടുണ്ടോ? ഇതുവരെയും ചെയ്തിട്ടില്ല. ഈ കളറ് മോനെ, what is this? My God, ഇത് ഷോളാണ്. അയ്യോ എടാ, എനിക്ക് ഇഷ്ടമായടാ. Thank you so much Kutta. I love യുടാ, I love യുടാ. ഇത് നോക്കിക്കേ, എനിക്ക് എന്തെല്ലോ ഓർമ്മ വരുന്നു. ഇത് ഞാൻ ഓളുടെ ബർത്ത്ഡേക്ക് കൊടുത്തയച്ചിട്ടുള്ള ഒരു ഡ്രസ്സ് ഉണ്ടായിരുന്നേ, അതിന്റെയൊക്കെ ഒരു പാറ്റേൺ ഇവിടെ നിന്ന് ഒപ്പിച്ച് നോക്കിക്കേ, എനിക്ക് വയ്യ. Thank you so much. I love you, I love you, I love you, I love you shocks. ഞാൻ ഇത് ഷക്കീറ കൊടുത്തയച്ചതാണ്. ഇത് എനിക്ക് ഫുള്ളായിട്ട് എങ്ങനെ കാണിച്ചു തരുമെന്ന് അറിയത്തില്ല. ഇതൊരു അറബിക് സ്റ്റൈൽ വരുന്ന ഗൗൺ ആണ്. നല്ല അടിപൊളി കളറല്ലേ? ഇത് നാളെ ഇട്ടിട്ട് നമുക്ക് വീഡിയോസ് ഒക്കെ എടുത്ത് ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ ഞാൻ എന്തായാലും ഇത് ഇവിടെ ഒരു സ്ഥലത്ത് മാറ്റി വെക്കട്ടെ. കഴിഞ്ഞിട്ടില്ല, ഒരു ബോക്സ് കൂടെ ഉണ്ട്. മാഷല്ലാ, സോ ക്യൂട്ട്. അത് ഞാൻ നോക്കട്ടെ. ഹാപ്പി birthday ചേട്ടാ. ഒട്ടിച്ച് വെച്ചത് ഇളകിപ്പോയതാണെന്ന് തോന്നുന്നു. Chocolates, beautiful flowers. നിങ്ങൾക്ക് അറിയാലോ, നമ്മള് ചാനലിൽ ഗിവ് അവേ ഒക്കെ ചോക്ലേറ്റ് കൊടുത്തതാണ്. സത്യം പറഞ്ഞാൽ കണ്ടുകണ്ട് ഞാൻ മടുത്തു. ബട്ട് ഇത് ഞാൻ എന്തായാലും കഴിക്കും. ഇഷ്ടംപോലെ ചോക്ലേറ്റ് ഇപ്പൊ തന്നെ എന്റെ കയ്യിലുണ്ട്. എന്തിനാടാ ചോക്ലേറ്റ് ഒക്കെ? അവന്റെ സ്വർണ്ണമൊക്കെ വാങ്ങിച്ചെന്നൂടെ നിനക്ക്? Guys, so happy, so happy. എനിക്ക് എത്ര സന്തോഷമുണ്ടെന്നുള്ളത് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. ഞാനിവിടെ വീട്ടിൽ ചത്തുത്തിരിക്കുമായിരുന്നു, അയ്യോ എന്റെ birthday കുളമായി, ഞാൻ എന്തോ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം എനിക്ക് ഈ ഒരു സാധനം എന്റെ കൈ കിട്ടിയപ്പോ തന്നെ ഇതിനകത്ത് എന്താണ് ഏതാണെന്നൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു. അത്യാവശ്യം വെയിറ്റ് ഉണ്ടായിരുന്നു. പക്ഷെ എന്താ പറയാ, ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. പന്ത്രണ്ട് മണിയാണ് പന്ത്രണ്ട് മണിയാണോ എന്നൊക്കെ പറഞ്ഞിട്ട്.
ഞാൻ പന്ത്രണ്ട് മണിക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാത്തിരിക്കുമായിരുന്നു, ഇത് തുറക്കാൻ വേണ്ടിയിട്ടും ഈ കേക്ക് കട്ട് ചെയ്ത് തിന്നാൻ വേണ്ടിയിട്ടും. ഞാൻ ഈ വ്ലോഗിനകത്ത് ഒരു സർപ്രൈസ് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അവസാനം ഇവിടെ കാണുന്ന ആൾക്കാർ കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ട് അതിന് മുന്നേ ഒന്നും ഞാൻ പറയാത്തത്. അത് വേറെ ഒന്നുമല്ല, ഞാനൊരു ഡിസംബർ ബേബിയാണല്ലോ. അപ്പൊ ഈ ഡിസംബറിൽ ജനിച്ചിട്ടുള്ള ആൾക്കാർ, ഡിസംബറിൽ birthday ആഘോഷിക്കുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാക്സിമം ഇത് കമന്റ് ചെയ്യാൻ. നിങ്ങൾക്ക് ഞാനൊരു birthday ഗിഫ്റ്റ് ഇതിൽ തരുന്നുണ്ട്. ഇത് വേറെ ഒന്നുമല്ല, ഒരു ബോഡി മിസ്റ്റും അതുപോലെ ഒരു ബ്രേസ്ലെറ്റ് അഡ്ജസ്റ്റബിൾ ആണ് ഈ ഒരു സാധനം. ഒരു വാച്ച് വാച്ച് നിങ്ങൾക്ക് എടുക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പാരന്റ്സിന് കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് കൊടുക്കാം, ആർക്കാശ കൊടുക്കാം. അഡ്ജസ്റ്റബിൾ ആണ്, ആർക്കും യൂസ് ആക്കാം. ആസ് ഓൾവേസ് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള എന്റെ ചാനൽ ഏറ്റവും കൂടുതലും ആൾക്കാർ ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു സാധനമാണ് ഈ ഒരു കോമ്പ്, റൈൻ സ്റ്റോൺ വരുന്ന വിത്ത് മിറർ. ആ അപ്പൊ അത്രയേ ഉള്ളൂ ഗൈസ്. അപ്പം ഓൾറെഡി birthday പ്രമാണിച്ചിട്ട് ഞാൻ ഗിവ് അവേ കൊടുക്കുന്നുണ്ട്. അത് കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ പോയി കാണാം. Because അതിൽ രണ്ടു പേർക്കാണ് വിന്നിങ് ചാൻസ് ഉള്ളത്. ഇതിനകത്ത് ഒരൊറ്റ ഒരാൾക്ക് മാത്രമായിരിക്കും ഉണ്ടാവുന്നുണ്ടാവുക. പിന്നെ birthday കള്ളം പറയരുത് ആരും, because ഞാൻ അഡ്രസ് ചോദിക്കാൻ വരുമ്പോഴത്തേക്ക് നിങ്ങളുടെ I D proof എന്തായാലും ചോദിക്കും. അത് നിങ്ങൾക്കെന്നുള്ള നിങ്ങളെ വീട്ടിൽ ആർക്കായിരുന്നാലും അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനാണെന്നുണ്ടെങ്കിൽ അവർ നിങ്ങൾ ഷെയർ ആക്കി കൊടുക്കാം. ആ, അപ്പം അതാരാണോ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത് അവരുടെ റിലേറ്റീവ് ആയിരുന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഡിസംബറിലായിരിക്കണം എന്നേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നുമില്ല. എന്റെ സബ്സ്ക്രൈബർ ആയിരിക്കണം, because എന്റെ സബ്സ്ക്രൈബേഴ്സിന് കൊടുക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ എന്റെ സബ്സ്ക്രൈബ് ചെയ്തില്ല ചെയ്യാതെ ഒന്ന് കമന്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗിഫ്റ്റ് ഇല്ല കേട്ടോ. അതൊക്കെ നോക്കും നോക്കും നോക്കിയിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. പിന്നെ ഇതുവരെ ഗിവ് പങ്കെടുത്തിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തവരും ഗിഫ്റ്റ് കിട്ടിയവർക്കും എല്ലാവർക്കും പങ്കെടുക്കാം കേട്ടോ. ഇതിൽ പ്രത്യേകിച്ച് കിട്ടിയ ആൾ കിട്ടാത്ത ആൾ അങ്ങനെയൊന്നുമില്ല, എനിക്ക് എല്ലാവരും ഒരേപോലെയാണ്. അപ്പൊ നമ്മളുടെ ഫാമിലി ഇന്നും വളരട്ടെ. ഇപ്പൊ ഏകദേശം ഒരു തേർട്ടിയോ തേർട്ടി ഫൈവോ തേർട്ടി ടൂവോ അങ്ങനെ ഇങ്ങോട്ടൊക്കെ ആയിട്ടുണ്ട്. അതൊരു ഫിഫ്റ്റി ആവട്ടെ ഹൺഡ്രഡ് ആവട്ടെ, എന്റെ മേലേക്ക് പോട്ടെ. അപ്പൊ എല്ലാവരും പ്രാർത്ഥിക്കുക. വേറെ ഒന്നുമില്ല ഗൈസ്, എല്ലാവർക്കും thank you so much ഇതുവരെ നിന്നതിൽ. ഇത്ര നാളുള്ള എല്ലാ സപ്പോർട്ടും ഇനിയും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം ശരി, എന്നാൽ നമുക്ക് നെക്സ്റ്റ് വ്ലോഗിൽ കാണാം. birthday ഒക്കെ ആയിട്ട് കുറേ വിശേഷങ്ങളുണ്ട്, കുറേ ഗിവ് അവേസും വരുന്നുണ്ട്. ഉം, നമുക്ക് കാണാം. ഓക്കെ, ടാറ്റ, ബൈ ബൈ, മസ്ലാമ.